ബൈസണിന്റെ ചിത്രീകരണ വേളയിൽ നിരവധി പരിക്കുകൾ സംഭവിച്ചുവെന്ന് ധ്രുവ് വിക്രം. എന്നാൽ അതെല്ലാം ആസ്വദിച്ചെന്നും ധ്രുവ് പറഞ്ഞു. സിനിമയുടെ റിലീസിന്റെ ഭാഗമായി നടന്ന പത്രസമ്മേളനത്തിലാണ് താരം പരിക്കുകളെക്കുറിച്ച് പറഞ്ഞത്. മാരി സെൽവരാജ് സംവിധാനം ചെയ്ത പുതിയ ചിത്രമാണ് ബൈസൺ. വിക്രത്തിന്റെ മകൻ ധ്രുവ് വിക്രമാണ് ചിത്രത്തിലെ നായകൻ. സിനിമയുടെ റിലീസിന്റെ ഭാഗമായി നടന്ന പത്രസമ്മേളനത്തിൽ ധ്രുവ് പങ്കെടുത്തിരുന്നു. താനൊരു സ്റ്റാർ കിഡ് ആണെന്ന കാര്യം നിഷേധിക്കുന്നില്ലെന്ന് പറഞ്ഞാണ് ധ്രുവ് തനിക്ക് ചില അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്ന് തുറന്നു പറഞ്ഞത്. പക്ഷേ ഒരു യഥാർത്ഥ നടനായി തന്നെ ആളുകൾ അംഗീകരിക്കാനും എന്നെ സ്നേഹിക്കാനും ഇന്ത്യൻ സിനിമയിൽ ഒരിടം സൃഷ്ടിക്കാനും ഞാൻ കഠിനമായി പരിശ്രമിക്കും. അതിനായി എന്ത് വേണമെങ്കിലും ചെയ്യാൻ ഞാൻ തയ്യാറാണെന്ന് ധ്രുവ് പറയുന്നു. ഷൂട്ടിംഗ് സമയത്ത് ഒരുപാട് പരിക്കുകൾ സംഭവിച്ചിട്ടുണ്ടെന്നും ധ്രുവ് പറയുന്നുണ്ട്. ഇടത് കൈ ഒടിഞ്ഞു. പരിക്ക് മൂലം 3 പല്ലുകൾ റൂട്ട് കനാൽ ചെയ്യേണ്ടി വന്നു. കഴുത്തിൽ വലിയ രീതിയിലുള്ള പരിക്കുണ്ടായി. കൈമുട്ട്, വിരലുകൾ തുടങ്ങിയ പല ഭാഗത്തും പരിക്കുകളുണ്ട്. പക്ഷെ അതെല്ലാം ഞാൻ ആസ്വദിച്ചു എന്നാണ് ധ്രുവ് വിക്രം പറയുന്നത്. ബൈസണിൽ ധ്രുവിന്റെ നായിക അനുപമ പരമേശ്വരാണ്. മലയാളത്തിൽ നിന്ന് രജീഷ വിജയനൊപ്പം ലാലും പ്രധാന വേഷത്തിൽ ചിത്രത്തിലെത്തുന്നുണ്ട്. ദീപാവലി റിലീസായി എത്തിയ ബൈസൺ തിയേറ്ററിൽ മികച്ച അഭിപ്രായമാണ് നേടുന്നത്. ഇന്ത്യയിൽ നിന്ന് മാത്രം 5.67 കോടി രൂപയാണ് ബൈസൺ ഇതുവരെ നേടിയിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.